അഴിമതിക്കെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് ജനശ്രദ്ധ പിടിച്ചുപറ്റി ഡൽഹിയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു വന്ന ആം ആദ്മി പാർട്ടിയുടെ സമുന്നതനായ നേതാവാണ് arvind kejriwal. അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം ഒരു മദ്യനയ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട മദ്യനയ കേസ്, എന്താണ് അദ്ദേഹത്തെ അറസ്റ്റിലേക്ക് നയിച്ച ആ വഴികൾ, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. So it's me Arun, welcome to Arun Talks. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ ഡൽഹി ഗവൺമെൻറ് പഴയ മദ്യനയത്തിനെടുത്ത് മാറ്റിക്കൊണ്ട് പുതിയൊരു മദ്യനയം ആവിഷ്കരിക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഡൽഹി ഗവൺമെൻറ് പൂർണ്ണമായും മദ്യവിൽപ്പനയിൽ നിന്ന് പിന്മാറുകയാണ് ഉണ്ടായത്. ഇതിന് പകരം ഇത് സ്വകാര്യ വ്യക്തികളിലേക്കോ സ്വകാര്യ കമ്പനികളിലേക്കോ നൽകാനാണ് തീരുമാനമായത്. അതിനുവേണ്ടി ഡൽഹി ഡൽഹിയെ മുപ്പത്തിരണ്ട് സോണുകളായി ആദ്യം ക്ലാസിഫൈ ചെയ്യുകയും ഓരോ സോണുകളിലും ഇരുപത്തിയേഴ് കടകൾ വീതം അനുവദിക്കുകയും ചെയ്തു. അതായത് ഓരോ സോണിലും ഇരുപത്തിയേഴ് കടകൾ വെച്ച് മുപ്പത്തിരണ്ട് സോണുകളിലായി മുപ്പത്തിരണ്ട് ഇൻറ്റു ഇരുപത്തിയേഴ് എണ്ണൂറ്റി അറുപത്തി നാല് ഔട്ട്ലെറ്റുകളാണ് അനുവദി അല്ലെങ്കിൽ അനുവദിച്ച് നൽകിയത്. ഈ ഓരോ ഔട്ട്ലെറ്റുകളും ടെൻഡർ അടിസ്ഥാനത്തിൽ ഓരോ കമ്പനികൾക്ക്, സ്വകാര്യ കമ്പനികൾക്കോ സ്വകാര്യ വ്യക്തികൾക്കോ നൽകുകയാണ് ചെയ്തത്. ഇങ്ങനെ സ്വകാര്യ വ്യക്തികളും അല്ലെങ്കിൽ സ്വകാര്യ കമ്പനികളും ടെൻഡറുകൾ വിളിച്ചെടുക്കുകയും ടെൻഡറിൻ്റെ അടിസ്ഥാനത്തിൽ മാക്സിമം പ്രോഫിറ്റ് കിട്ടുന്നതിന് വേണ്ടി അവർ ഔട്ട്ലെറ്റുകൾ വഴി മദ്യം വിൽപ്പന ചെയ്യുന്ന സമയത്ത് ഒരു വിഭാഗം ആൾക്കാർ ഇത് സ്വകാര്യ വ്യക്തികൾ നടക്കുന്ന അല്ലെങ്കിൽ സ്വകാര്യ കമ്പനികൾക്ക് നൽകിയത് കൊണ്ട് തന്നെ അവിടെ ഈ മദ്യത്തിലുണ്ടാകുന്ന ഗുണമേന്മയെക്കുറിച്ചൊരു സംശയം ഉന്നയിക്കാൻ തുടങ്ങി. ഈ സംശയം ഉന്നയിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് അതിൽ അഴിമതി നടന്നിട്ടുണ്ട്. അതായത് മദ്യനയം നടപ്പിലാക്കിയതിലും ടെൻഡർ അനുസരിച്ച് സ്വകാര്യ കമ്പനികൾക്കോ വ്യക്തികൾക്കോ നൽകിയതിലും അഴിമതി നൽകിയിട്ടുണ്ട് എന്നുള്ള ഒരു ഒരു ഭാഗം അങ്ങനെയും കൂടി ഉന്നയിച്ചു തുടങ്ങി. ഇതിനെ തുടർന്ന് ബി ജെ പി ഡൽഹി അധ്യക്ഷനും എം പിയുമായിരുന്ന മനോജ് തിവാരി അവിടെ ലഫ്റ്റനന്റ് ഗവർണർക്കും അതുപോലെ സി ബി ഐക്കും ഈ സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു പരാതി നൽകുകയാണ് ഉണ്ടായത്. ഈ പരാതിയെ തുടർന്ന് ചീഫ് സെക്രട്ടറി തലത്തിൽ ഒരു അന്വേഷണം ഉണ്ടാവുകയും ഒരു റിപ്പോർട്ട് ചീഫ് സെക്രട്ടറി സമർപ്പിക്കുകയും ചെയ്തു. ഈ റിപ്പോർട്ടിൽ പറയുന്നത് മദ്യനയം നടപ്പിലാക്കിയതിൽ ഡൽഹി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു വലിയ ചട്ടലംഘനം നടന്നിട്ടുണ്ട്, ഒരു നിയമലംഘനം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിലൊന്നായി പറയുന്നത് ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി ഇല്ലാതെയാണ് ഡൽഹി ഗവൺമെൻറ് ഈ മദ്യനയം അവിടെ നടപ്പിലാക്കിയെന്നുള്ളതാണ്. കൂടാതെ ലൈസൻസ് ഫീയിൽ നൂറ്റി നാൽപ്പത്തിനാല് പോയിൻറ്റ് മൂന്ന് ആറ് കോടിയുടെ ഒരു ഇളവ് നൽകിയത് ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ്റിന് വലിയ കനത്തൊരു നഷ്ടമുണ്ടാക്കുകയും ചെയ്തു എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനെ തുടർന്ന് ഈ അന്വേഷണം സി ബി ഐക്ക് നൽകുകയാണ് ചെയ്തത്. ഇതിൻ്റെ ബാക്കി പത്രമായി ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുപ്പതിന് പുതുക്കിയ മദ്യനയം ഡൽഹി ഗവൺമെൻറ് പിൻവലിക്കുകയാണ് ചെയ്തത്. ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുതൽ വീണ്ടും പഴയ മദ്യ മദ്യനയം തന്നെ നടപ്പിലാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കുകയും ആം ആദ്മിയുടെ രണ്ടാം മുഖം എന്നറിയപ്പെടുന്ന ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രിയായ മനീഷ് സിസോദിയ അടക്കം പതിനഞ്ച് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു എഫ് ഐ ആർ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഒൻപതിന് മനീഷ് സിസോദിയയെ അറസ്റ്റ് ചെയ്യുന്നു.
കൂടാതെ മദ്യനയ കേസിലെ അഴിമതിയിലെ കള്ളപ്പണ കേസ് അന്വേഷിക്കാനായിട്ട് ഇ ഡി എ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ചുമതലപ്പെടുത്തുകയും ചെയ്യുന്നു. പിന്നീട് ഈ കേസിലാണ് ആം ആദ്മിയുടെ എം പി ആയിരുന്ന സഞ്ജയ് സിംഗിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഇതിനെ തുടർന്ന് ബി ആർ എസ് നേതാവായ കെ കവിതയെയും ഇപ്പോൾ അവസാനമായിട്ട് arvind kejriwal, ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഡൽഹിയിലെ പുതുക്കിയ മദ്യനയവും അതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളുടെയും ഒരു സംക്ഷിപ്ത രൂപം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടാതെ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ഇത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം.